പറഞ്ഞോ,
എണ്ണയൊഴിച്ചു, ചട്ടി വെച്ചു.
എന്താ വെക്കണേന്ന് ആദ്യം പറ.
മീൻ വെക്കാനുള്ള ശ്രമത്തിലാണ്.
ശ്രമോ? മീൻ വെക്കാൻ പോണേണ്.
ആ മീൻ വെക്കാൻ പോവുകയാണ്.
ആ, എന്ത് മീൻ?
എന്ത് മീനാണ്? നെയ്മീൻ.
നെയ് മീൻ വെക്കാൻ പോണേണ് ഗായ്സ് ഇവിടെ. ആ ആ
നെയ്മീൻ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം എണ്ണ ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞപ്പോൾ സവാള ഇട്ടു.
സവാള ഇട്ട്,
സവാള ഇട്ട് വെളുത്തുള്ളി ഇട്ടു.
വെളുത്തുള്ളി ഇട്ട്,
ഇനി അത് നന്നായിട്ട് വാടണം കിടന്നുണ്ട്.
ആ സവാളയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വ- വഴറ്റാൻ പോവുകയാണ്.
അത് വഴറ്റണം. ഇനി അത് നന്നായിട്ട് കിടന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം.
വഴറ്റിയെടുക്കട്ടെ.
ഇനി വഴറ്റിയെടുത്തിട്ട് അടുത്ത പരിപാടി കേട്ടാ.
ആ ചേച്ചിയുടെ പേരൊന്ന് പറഞ്ഞേക്ക് ചേച്ചി.
എൻ്റെ പേര് ജാൻസിന്ന്.
ആ
ഞാൻ അമ്പലമേട്ടിലാണ് താമസിക്കുന്നത്.
അഡ്രസ്സൊന്നും വേണ്ട.
ആരെങ്കിലും വരുമോ?
ഇങ്ങോട്ട് വരും പ്ലേറ്റും കൊണ്ട്.
എന്താ പോട്ടെ, മീൻ വെക്കണത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് അതായത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും
ഉം ഉം
ഉള്ളി നന്നായിട്ട് മൂത്ത്, വെളുത്തുള്ളി
ഉള്ളി ഉണ്ട്.
സവാള സവാളയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഇഞ്ചി ഇടും.
ഉം ഉം
ഇഞ്ചി ഇട്ട് നന്നായിട്ട്
ഇത് തേങ്ങ അരച്ച കറിയല്ല,
അല്ല
ഈ വേസ്റ്റ് എവിടെയിടാ?
ഇത് തേങ്ങ അരച്ച കറിയല്ല. ആ അത് കുക്കിംഗ് ചെയ്യണ ആള് പോയാ?
അത് വെച്ച് ഞാൻ അല്ല ഇപ്പൊ വരാണ്ട.
അതൊന്നും ഇവിടെ പറഞ്ഞാ ശരിയാവൂല. ഗൈസ്, കുക്ക് ചെയ്യണ ആള് ഇപ്പുറത്ത് വേറെ കലാപരിപാടികൾ. അവിടെ ചെമ്മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എന്നീ തല ഓർക്കണം.
മുളക് പൊടി,
ആർ സി എമ്മിന്റെ വില കൂടി.
ആർ സി എമ്മിൻ്റെ മുളക് പൊടിയാണ് ഞങ്ങൾ
ഗൈസ്, ഇവിടെ ആർ സി എമ്മിന്റെ പ്രോഡക്റ്റ് വിൽക്കുന്ന ആളാണ്.
പ്രോഡക്റ്റാണ് ഞങ്ങൾ ഉപയോഗിക്കണത്.
ആർ സി എം ആണ് ഇവിടെ, ഫുൾ ആർ സി എം ആണ്. വെളിച്ചെണ്ണ ആർ സി എം, ഇതുണ്ടോ ചില്ലി പൗ ആർ സി എം എന്ന് പറയണത് ഒരു ബ്രാൻഡാണ് അല്ലേ?
ആർ സി എം എന്താന്ന് പറഞ്ഞു കൊടുത്ത.
ആർ സി എം എന്ന് പറയണത് ഒരു കമ്പനിയുടെ പ്രോഡക്ട്സ് ആണ് ഇവരെല്ലാം ഉപയോഗിക്കണത്.
അത് പറഞ്ഞു
എണ്ണയായാലും മുളക്, മഞ്ഞൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും.
പേസ്റ്റ്, ഈ പേസ്റ്റുകൾ.
ഉം. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഗായ്സ്.
അപ്പം ഉള്ളി നന്നായിട്ട് വാടി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയും കൂടെ ചേർക്കുക.
ഉം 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 ആ
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുക.
ഉം
അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഉം
നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്കും നല്ല പരുവായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ പച്ചമുളക് ഇട്ട് കൊടുക്കുക.
ഉം ഞങ്ങൾ വഴറ്റിയെടുക്കണേണ്. സ്പീഡ് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ധൃതിപ്പണിയാണിത്.
പച്ചമുളക് ഇട്ടേക്കുക.
ഉം. ഇനി പച്ചമുളക് ഇടുക.
ഇതിനകത്തേക്ക് പച്ചമുളക് ഇടുക.
സൂപ്പർ മീൻകറിയാണ് ട്ടാ. ഏറ്റവും അടിപൊളിയായിട്ട് വെക്കണ ആളാണ് മീൻകറിക്ക്. ഭയങ്കര എന്താണ് ഫാൻസ് ഉള്ളതാണ്.
അതെ, അപ്പം കുറച്ചുകൂടെ എണ്ണ ആവശ്യമുണ്ട്.
ആർ സി എം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
ആർ സി എം വെളിച്ചെണ്ണ.
എല്ലാത്തിനും ആർ സി എം എടുത്ത് പറയണേ കേട്ടാ.
അത് നമ്മുടെ പ്രോഡക്റ്റ് കൂടിയാണ്, അതുകൊണ്ടിട്ടാണ് എടുത്ത് പറയണത്.
അതെ, ആർ സി എം വെച്ച കറി വെച്ച് കഴിഞ്ഞാ ഇരട്ടി രുചിയായിരിക്കും എന്നാ പറയണത്.
രുചിയായിരിക്കും.
അതാണ് ഈ ആ ആ ആ അല്ല ആ എങ്ങനെയുണ്ട് ചിറ്റയുടെ വല്യമ്മയുടെ മീൻകറിനെ പറ്റി രണ്ട് വാക്ക്?
അത് തന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ്.
സൂപ്പറാ.
സൂപ്പറാണ്. അമ്മയുടെ മീൻകറിയാണോ ചിറ്റയുടെ മീൻകറിയാണോ നല്ലത്?
വല്യമ്മയുടെ മീൻകറിയാ.
അത് വലിയ അതും പറയാൻ പറ്റില്ല.
ഭാര്യയുടെ മീൻകറിയാണോ വല്യമ്മയുടെ മീൻകറിയാണോ നല്ലത്? അതും പറ.
ഭാര്യയുടെ മീൻകറി വല്യമ്മയുടെ മീൻകറിയായിട്ട് ഇപ്പൊ അടുത്തടുത്ത് വരുന്നുണ്ട്.
ഏയ് കണ്ടത് ചിറ്റേനേലും പേടിയാണ് പെന്നെന്ന്. ഇടി ഇവിടെ
ഭാര്യയുടെ ഭാര്യയുടെ പേടി കൊണ്ട് ഭാര്യയുടെ മീൻ കറിയായിരിക്കും നല്ലതെന്ന് പറയണത്.
നല്ലതെന്ന് പറയും. ഇപ്പൊ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഒപ്പം ചേർത്ത് നിർത്തിയേനെ. അയ്യോ ചിരിക്ക.
അപ്പൊ ഇത് ഞങ്ങളുടെ പ്രോഡക്റ്റ് തന്നെയാണ്, R C M പ്രോഡക്റ്റ്.
ഉം ആർ സി എം വേണ്ട, റെഡ് ചില്ലിയാണ്, റെഡ് ചില്ലി. ചൊവ ചൊവാന്നിരിക്കും കറിയൊക്കെ ഗൈസ്.
ആ പിന്നെ
അപ്പൊ നമ്മുടെ സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇവിടെ ഇങ്ങനെ കിടന്ന് നന്നായിട്ട് വഴണ്ടോണ്ടിരിക്കണം കേട്ടോ ഗൈസ്.
കൈ
ഈ കൈയുടെ പുണ്യമാണ് ആർ സി എം എന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ ആർ സി എം പ്രൊഡക്റ്റ് വാങ്ങുക. വാങ്ങേണ്ട I D, ഒരു I D ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ആ ഐ ഡിയിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട്.
ആ ഉണ്ട്.
ആർ സി എമ്മിന്റെ കടയിൽ പോയിട്ട് ഈ പ്രോഡക്ട്സ് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും.
ആ
സാധാ വാങ്ങുന്നതിന് ഡിസ്കൗണ്ട് കിട്ടും. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾ സാധനം ഉണ്ടാക്കിയിട്ട് പിന്നെ അടിപൊളിയാണെന്ന് വെച്ചാൽ വാങ്ങിച്ചാൽ മതി അല്ലേ? ഞങ്ങൾ നിർബന്ധിക്കണില്ല.
അതെ. ആ
ആർ സി എമ്മിന്റെ മറ്റേ ഹെൽത്തി പ്രൊഡക്ഷൻ ഉണ്ടെന്ന് പറയാം.
ആ പിന്നെ ആട്ടയുണ്ട്, നല്ല സൂപ്പർ ആട്ട. പൂരി പൂരി ചപ്പാത്തി പുട്ട് ഉണ്ടാക്കുമ്പോഴേക്കൊക്കെ നല്ല ടേസ്റ്റാ.
അതെ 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 അതെ. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടാ. ഇത് പൈസ തന്നിട്ട് ഞങ്ങൾ പ്രൊമോഷൻ പറയണല്ല, ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേണ് കേട്ടാ. ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പോണേണ്. എന്നിട്ട് ഞങ്ങളും പറയും ഇതിന്റെ അഭിപ്രായം കേട്ടാ. ആ ഞങ്ങൾ മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും.
പറയും.
ആ അത് അത്രേ ഉള്ളു. അല്ലാതെ നിങ്ങളെ ഞങ്ങൾ നിർബന്ധിച്ച് ഞങ്ങൾ വാങ്ങിപ്പിക്കില്ല.
ഇല്ല,
ഈ മീൻകറി നിങ്ങൾ നാളെ വെച്ച് നോക്കണം, അടിപൊളിയായിരിക്കും. നെയ്മീൻ ഇങ്ങനെ വെക്കണം അല്ലേ ചിറ്റേ?
ഇങ്ങനെ വെക്കാം.
ആ ഇങ്ങനെയും വെക്കാം, ഒരു മോഡലാണിത്.
തേങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം.
ഉം അടുത്തത് മഞ്ഞപ്പൊടി ഇടാൻ പോണേണ്ട ഗൈസ്.
ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇപ്പൊ ഇട്ടത്.
കഴിഞ്ഞിട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി.
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇതൊക്കെ ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇടക്കിടക്ക് എനിക്ക് നോക്കി ചെയ്യാല.
അതെ.
അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ആ
ചിറ്റയുടെ ഒപ്പത്തിനൊപ്പം എത്താനായിട്ടുള്ള ശ്രമത്തിലാണ്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഒമ്പത് മണിക്കിരുന്ന് ഉണ്ടാക്കുന്ന മീൻകറിയാണ് ഗൈസ് ഇത്.
അതെ,
എന്താ ഏത് പാതിരാത്രിയും ഈ ഞങ്ങളുടെ മമ്മീജി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് മുളകിടുക.
എന്നിട്ട് നമ്മുടെ ആർ സി എം പ്രൊഡക്റ്റ് ഇടാൻ പോവാണ് മുളക് പൊടി.
പ്രോഡക്റ്റ് മുളക് പൊടി, ആർ സിമിൻ്റെ മുളക് പൊടി.
എല്ലാം ആർ സി എമ്മിന്റെ ആണ് കേട്ടോ. കണ്ടോ, ചുമന്നിരിക്കണം നല്ല. ഇനി കാശ്മീരി ചില്ലിയുടെ ആവശ്യമില്ല.
ഇല്ല.
എന്താ ഈ മുളക് പൊടി തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നല്ല റെഡ് കളറും ഉണ്ട്, നല്ല എരിവിന് എരിവും ഉണ്ട്. ഞാനിവിടെ കോഡ് കൊടുക്കാട്ടോ. കോഡ് ആ കോഡിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
ആർ സി എമ്മിന്റെ കടയൊക്കെ അടുത്തുള്ള ആൾക്കാർക്കും അറിയാൻ പാടില്ലായിരിക്കും ചിലപ്പോ അതിന്റെ അതിന്റെ ബെനിഫിറ്റ് എന്താന്നുള്ളത്.
ആ
ചിലപ്പോ അടുത്ത് കടയുണ്ടാവും, വെറുതെ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോണേയിരിക്കും. പക്ഷെ അന്ന് ഈ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും.
കൊച്ചിന് വർക്കില്ല.
അല്ല,
അത് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ പുളിവെള്ളം ഒഴിക്കുക.
ഇനി നമ്മ പുളി വെള്ളം ഒഴിക്കാൻ പോണേണ് ഗൈസ്. അല്ല, പുളി ഒരു അഞ്ചെണ്ണം അല്ലേ? വലിയ അഞ്ച് പുളിയാണ് നമ്മൾ ആ വെള്ളത്തോട് ആ കഴുകി വെള്ളത്തിലിട്ടതാണ്.
ആ വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളത്തോടു കൂടെ
ആ വെള്ളത്തോടു കൂടി അങ്ങോട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു.
പാകത്തിന് ഉപ്പിടുക. വെള്ളം ഇച്ചിരി കൂടെ അടിക്കണം മീൻ മുങ്ങാനായിട്ട്.
ഉം ഉപ്പിട്ട് കൊടുക്കുക ഇച്ചിരി കൂടി, ഇച്ചിരി അധികം ഉപ്പിടണം കേട്ടാ.
പാകത്തിന് അല്ല, അതും അതിന് പാകത്തിനിടുക. എൻ്റെ കണക്ക് പാകത്തിന് ഇടും.
ആ ആ ചിറ്റയുടെ പാകത്തിനുള്ളതാണ് നിങ്ങളുടെ പാകം. വെച്ചാൽ പുളിക്കനുസരിച്ച് ഉപ്പിടാനായിട്ട് സ്ഥിരം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും അല്ലേ?
ആ
കണ്ടാ എന്റെ ക്യാമറ ക്വാളിറ്റി കൊള്ളൂലാഞ്ഞിട്ടും ഇത്ര അടിപൊളിയായിട്ട് റെഡ് കളറിലിരിക്കണത്.
അത് കുറച്ചുകൂടെ വെള്ളം ചേർക്കുക. ഇനി അതൊന്ന് തിളക്കുമ്പോൾ നമ്മൾ മീൻ പെരച്ചിടുക.
ഉം ഇനി അതിനെ നമുക്ക് തിളക്കാൻ വേണ്ടി വിടാം അല്ലേ? അപ്പൊ അതിനിടയ്ക്ക് ഒരു പാട്ട് പാടുന്ന അയല വറുത്തതുണ്ട്
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീപ്പുളിയുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്,
കയ്യിന്ന് പോയല്ലോ. ഉം.
രുചിച്ചാൽ കൊതിയൂറും.
അതെ,
അതുപോലെയുള്ള മീൻകറിയും ചെമ്മീൻ
ഉം റോസ്റ്റും അതും അടുത്ത റെസിപ്പിയിൽ വരോട്ടാ.
ചെമ്മീൻ റോസ്റ്റും.
ചാനലിലെ അടുത്ത റെസിപ്പി ചെമ്മീൻ റോസ്റ്റ് ആണ്. നല്ല ഒരുപാട് ഫാൻസ് ഉള്ള ആളാണ് കുക്കിങ്ങില്.
കൈ വരെ കടിച്ച് തിന്നു പോയി. ടേസ്റ്റ്
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാട്ടാ. എന്നാലും ഇനി ഒരുപാട് റെസിപ്പിയൊക്കെ വരുള്ളൂ.
പ്രോഡക്റ്റ് വാങ്ങി.
അതേപോലെ ഞാൻ ദേ ഇങ്ങനെ ഇവിടെ ഒരു കോഡ് കൊടുക്കാം ഇടക്കിടക്ക്.
എണ്ണയുടെ പരസ്യം ഇടണ,
ആ കോഡ് നോക്കിയിട്ട് ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഇത് ഞങ്ങൾ ഒരിക്കലും പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യണല്ല, ഒരു പരസ്യമല്ല. ഇത് ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതെന്ന് തോന്നിയിട്ടാണ് നിങ്ങൾ പറയണത്. ഈ കോഡ് അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ചെന്നാൽ കുറച്ചും കൂടി ഡിസ്കൗണ്ട് കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ പ്രോഡക്റ്റ് വിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട്.
എണ്ണയുടെ
എൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണ് കേട്ടോ.
നമ്മുടെ എണ്ണയുടെ പരസ്യം കൊടുക്കണ. ഇതിലവിടെ വെള്ളമുണ്ടല്ലോ, അപ്പുറത്തെ ഇരിപ്പുണ്ടല്ലോ. അതാ മീനിടാം.
ഇല്ല ഗായ്, നമ്മൾ മീനിടാൻ പോയോ? മീനിടല്ലേ, ഞാൻ വരട്ടെ. നമ്മൾ നമ്മൾ മീനിട്ടു. നമ്മുടെ നെയ്മീനൊക്കെ അതേ കിടന്ന് ഇതിൽ കിടന്ന് ഇപ്പൊ നല്ല ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരും കേട്ടാ. നെയ്മീൻ അതിൻ്റെ അകത്ത് കിടന്നിട്ട് പുളി പിടിക്കണം. ഈ മീൻകറി സത്യം പറഞ്ഞാൽ നാളെ കഴിക്കാനായിരിക്കും ഇതിനേലും ടേസ്റ്റ്.
ആ അത് തന്നെ. നമ്മുടെ മീൻ നെയ്മീൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എണ്ണ നന്നായിട്ട് പൊങ്ങിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്യാം.
നമ്മുടെ മീൻകറി റെഡിയായി കേട്ടാ.
നമ്മുടെ എല്ലാ അപ്പൊ നമ്മുടെ മീൻ കറി കൂട്ടി നോക്കാം. കൂട്ടി നോക്കിയിട്ട് അഭിപ്രായം പറയുക.
അപ്പൊ നമ്മളതേ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന നല്ല മീൻകറി. ഇങ്ങനെയുണ്ട് ഈ മീൻകറി കണ്ടിട്ട് കണ്ടാലറിയാല്ലേ, ഇതിനി നമുക്ക് രുചിച്ച് നോക്കണമെന്നില്ല.
അപ്പൊ പിടിക്കാം എല്ലാം കൂടെ കൂട്ടിയിട്ട്.
ആ ചോറ് റെഡി. ഇനി എന്ത് വേണം? ഇനി തിന്നാനുള്ള ആൾക്കാർ മാത്രം മതി. നോക്കിക്കേ,
തണുപ്പ് ഇച്ചിരി കുറവാ.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
കുത്തരിച്ചോറ്, ഉള്ള സ്പെഷ്യൽ നെയ്മീൻ കറി. നമ്മുടെ നെയ്മീൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോണേണ്.
അടി അടി അടി.
നെയ്മീൻ കറിയാണ്. അതിലേക്ക് നമ്മുടെ നെയ്മീൻ കറിയും കൂടി ഒഴിച്ച്
ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം കാന്തം നെഞ്ചിലലിയുന്ന ജീവരാഗം
ചെമ്മീനും റോസ്റ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. റിച്ച് ഫുഡാൻ വേണ്ടി പോവാണ്.
ഫാനോടെ
നീലവാനിലലിയുന്ന രാഗമേഘം നിൻമിഴിയിലലിയുന്ന നീലമേഘം.
അടിപൊളി, ഒന്നും പറയാനില്ല അല്ലേ? ആ ചൂടോടുകൂടി തളച്ച വഴി വായിലേക്ക് വെക്കണ.
ചൂടാ ചൂട് ചൂടാ ചൂട്.
ചൂട്
അല്ല, ഫാനിടണ.
ഏ ആ ഫാൻ.
ഇതെന്തെന്നാ കീറി ഇടണതോ?
താരകയോ നീല.
ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളുടെ ചിറ്റ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഒപ്പം ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ.